ഹായ് എവരിവൺ, ചാനലിലേക്ക് സ്വാഗതം. സാങ്കേതികവിദ്യ വളരെയധികം പുരോഗമിച്ചപ്പോഴും ദീർഘകാലം ചാർജ് നിലനിൽക്കുന്ന ബാറ്ററി എന്നത് നമുക്കിപ്പോഴും എത്തിപ്പിടിക്കാനാകാത്ത ഉയരത്തിലാണെന്നതാണ് വസ്തുത. എന്നാൽ ചാർജ് തീരുമെന്ന പേടി ഇനി വേണ്ട എന്ന സൂചനയാണ് ശാസ്ത്രലോകത്തു നിന്നുള്ള പുതിയ വാർത്തകൾ നൽകുന്നത്. പുതിയ കണ്ടെത്തൽ പ്രകാരം ബാറ്ററികൾ ചാർജ് കുറയാതെ പതിറ്റാണ്ടുകളോളം പ്രവർത്തിക്കും. യു എസിൽ നിന്നുള്ള ഒരു കൂട്ടം ഗവേഷകരാണ് അടുത്ത തലമുറ ബാറ്ററി വികസിപ്പിച്ചിരിക്കുന്നത്. ആണവോർജത്തിലാണ് ബാറ്ററി പ്രവർത്തിക്കുക. എന്നാൽ ഇതിന് പ്രവർത്തിക്കാനായി ആണവ റിയാക്ടറുകളിലും മറ്റും ഉപയോഗിക്കുന്നത് പോലുള്ള ഇന്ധനങ്ങൾ ആവശ്യമില്ല. പകരം റിയാക്ടറുകളും മറ്റും പുറന്തള്ളുന്ന ആണവ മാലിന്യങ്ങളാണ് ഈ ബാറ്ററികൾ വൈദ്യുതോർജമാക്കി മാറ്റുന്നത്. മൈക്രോചിപ്പുകൾക്ക് ആണവ റേഡിയേഷനിൽ നിന്ന് ഊർജം പകരുന്ന ബാറ്ററി ശാസ്ത്രജ്ഞർ പരീക്ഷിച്ചു കഴിഞ്ഞു. ഒഹായോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് ആണവ മാലിന്യത്തിൽ പ്രവർത്തിക്കുന്ന ബാറ്ററി വികസിപ്പിച്ചത്. ആണവ മാലിന്യങ്ങൾ പുറന്തള്ളുന്ന ആംബിയന്റ് ഗാമ വികിരണങ്ങളെ സൈന്റിലേറ്റർ ക്രിസ്റ്റലുകൾ ഉപയോഗിച്ച് പ്രകാശമാക്കി മാറ്റും. ഈ പ്രകാശത്തെ സോളാർ സെല്ലുകൾ ഉപയോഗിച്ച് വൈദ്യുതിയാക്കി മാറ്റിയാണ് ആണവ മാലിന്യ ബാറ്ററി പ്രവർത്തിക്കുന്നത്. മാലിന്യമെന്ന് കരുതിയ ഒന്നിനെ ഞങ്ങൾ നിധിയാക്കി മാറ്റിയിരിക്കുന്നു എന്നാണ് ഒഹായോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ മെക്കാനിക്കൽ ആൻഡ് എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് വിഭാഗം പ്രൊഫസർ റെയ്മണ്ട് കാവോ പറഞ്ഞത്. ഒപ്റ്റിക്കൽ മെറ്റീരിയൽസ് എക്സ് എന്ന പിയർ വ്യൂ റിവ്യൂഡ് ജേണലിലാണ് ആണവ മാലിന്യത്തിൽ പ്രവർത്തിക്കുന്ന ബാറ്ററി സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചത്. റേഡിയോ ആക്റ്റീവായ പദാർത്ഥങ്ങൾ ഉൾപ്പെടാത്തതിനാൽ ഈ ബാറ്ററി സ്പർശിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ലെന്ന് ഇവർ പറയുന്നു. എന്നാൽ ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയല്ല വികസിപ്പിച്ചത്. പകരം ആഴക്കടലിലെ ഗവ പര്യവേഷണങ്ങൾക്കും ബഹിരാകാശ ഗവേഷണങ്ങൾക്കുമാണ് ഉപയോഗിക്കുക. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ബാറ്ററികൾക്ക് പതിറ്റാണ്ടുകളോളം തുടർച്ചയായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന പ്രത്യേകതയുണ്ട്. റീചാർജ് ചെയ്യുന്നത് പോലുള്ള തലവേദനകളും ഇതോടുകൂടി ഒഴിവാകും. നേരത്തെ ചൈനയും ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ബാറ്ററി വികസിപ്പിച്ചതായി ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിലേക്ക് ആ റിപ്പോർട്ട് പ്രകാരം സ്മാർട്ട് ഫോണുകൾ ഉൾപ്പെടെയുള്ള കയ്യിൽ കൊണ്ട് നടക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അവയുടെ ബാറ്ററി ലൈഫാണ്. നിശ്ചിത പരിധിക്കപ്പുറം ഒരു ഉപകരണത്തിലും ചാർജ് നിൽക്കില്ല. ഉപയോഗ രീതി അനുസരിച്ച് ദിവസങ്ങളുടെ ദൈർഘ്യം മാത്രമേ പലതിനും കാണൂ. എന്നാൽ അത് നൂതനമായൊരു ബാറ്ററി വികസിപ്പിച്ചിരിക്കുകയാണ് ചൈനീസ് സ്റ്റാർട്ടപ്പ്. ഈ ബാറ്ററിക്ക് ചാർജിങ്ങോ പരിപാലനമോ ഇല്ലാതെ അൻപത് വർഷക്കാലം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ബെയ്ജിംഗ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബെറ്റാവോൾട്ട് എന്ന കമ്പനി നിർമ്മിച്ച ന്യൂക്ലിയർ ബാറ്ററിയാണിത്. ന്യൂക്ലിയർ എന്ന് പേരിൽ ഉണ്ടെങ്കിലും വളരെ ചെറുതാണ് ഈ ബാറ്ററി എന്ന് ഓൺലൈൻ മാധ്യമമായ the independent റിപ്പോർട്ടിൽ പറയുന്നു. പതിനഞ്ച് മില്ലിമീറ്റർ സമചതുരത്തിൽ അഞ്ച് മില്ലിമീറ്റർ ഉയരമുള്ള ഒരു നാണയത്തെക്കാൾ ചെറിയ മോഡ്യൂളിലേക്ക് അറുപത്തിമൂന്ന് ഐസോടോപ്പുകളെ സംയോജിപ്പിച്ചാണ് ഇതൊരുക്കിയിരിക്കുന്നത്. ഇത്രയും ചെറിയ ആണവോർജ സംവിധാനം നിർമ്മിക്കപ്പെടുന്നതെന്നും കമ്പനി അവകാശപ്പെടുന്നു. ബാറ്ററിയുമായി ബന്ധപ്പെട്ട് നിരവധി പരിശോധനകൾ നടക്കുന്നുണ്ട്. ഫോണുകളും ഡ്രോണുകളും ഉൾപ്പെടെ വിവിധ വാണിജ്യ ആവശ്യങ്ങൾക്കായി ബാറ്ററിയുടെ വൻതോതിലുള്ള ഉൽപ്പാദനം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. എയ്റോസ്പേസ്, അത്യാധുനിക സെൻസറുകൾ, ചെറു ഡ്രോണുകൾ, മൈക്രോ റോബോട്ടുകൾ, എ ഐ ഉപകരണങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ തുടങ്ങി വിവിധ രംഗങ്ങളിൽ ദീർഘകാലത്തേക്കുള്ള ഊർജ വിതരണം ഉറപ്പു നൽകാൻ തങ്ങളുടെ ആണവോർജ ബാറ്ററികൾക്ക് സാധിക്കുമെന്ന് ബെറ്റാവോൾട്ട് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നു. ന്യൂക്ലിയർ ബാറ്ററിക്ക് നിലവിൽ മൂന്ന് വോൾട്ടിൽ നൂറ് മൈക്രോ വോട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കാനാവുന്നത് എങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ഒരു വാട്ട് ഊർജം ഉൽപ്പാദിപ്പിക്കാനാണ് ബിറ്റാവോൾട്ട് ലക്ഷ്യമിടുന്നത്. ഇത് പുറന്തള്ളുന്ന റേഡിയേഷൻ മനുഷ്യ ശരീരത്തിന് ഒരു ഭീഷണിയും ഉയർത്തില്ലെന്ന്, പേസ് മേക്കറുകൾ പോലുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന് ബാറ്ററി അനുയോജ്യമാകുമെന്നും ബീറ്റാവോൾട്ട് പറയുന്നു. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി ആണവോർജ ബാറ്ററികളുടെ വലിപ്പം കുറയ്ക്കുന്നതിനുള്ള സജീവമായ ശ്രമങ്ങൾ ചൈന നടത്തുന്നുണ്ട്. തീപിടുത്തം, പൊട്ടിത്തെറി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത വിധമാണ് ഇതിന്റെ രൂപകൽപ്പന. അറുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ ഈ ബാറ്ററിക്ക് പ്രവർത്തിക്കാനാകുമെന്നും ബാറ്ററി പരിസ്ഥിതി സൗഹൃദമാണെന്നും യാതൊരു മലിനീകരണവും ഉണ്ടാക്കുകയില്ലെന്നും ബെറ്റാവോൾട്ട് പറയുന്നുണ്ട്. ബാറ്ററിയുടെ അവശ്യ പരിശോധനകൾക്ക് ശേഷം അധികാരികളുടെ അംഗീകാരം ലഭിച്ചതിനു ശേഷമേ ബാറ്ററിയുടെ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള നിർമ്മാണം ആരംഭിക്കാനാകൂ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Thank you for listening.